ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് ട്യൂസ്ഡേ ഈവനിങ് ആണ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ബാൽക്കണിയിലുള്ള പൊന്നാങ്കണ്ണി ചീരയാണ്. രണ്ട് ചെറിയ ചട്ടികളിലാണ് ഞാൻ നട്ടിരിക്കണേ. അപ്പോൾ കടയിൽ നിന്ന് ഒരു പ്രാവശ്യം ചീര വാങ്ങിയ സമയത്ത് കുറച്ച് മൂത്ത ഒന്ന് രണ്ട് തണ്ടുകൾ ഞാനിങ്ങനെ കുഴിച്ചു വെച്ചു. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഇതുപോലെ ചെറിയൊരു തോരനോ അങ്ങനെയൊന്നും കിട്ടില്ല, മുട്ടയിട്ടൊന്ന് ചിക്കി വറുക്കാനായിട്ടുള്ള അത്രയും ഒക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുക്കാറുണ്ട്. അങ്ങനെ നന്നായിട്ട് ഒരു തോരൻ വെച്ചു ഞാൻ, മുട്ടയും ചീരയും കൂടി ഇട്ടിട്ട്. അത് ചെയ്ത് കഴിഞ്ഞ് നന്നായിട്ടിപ്പോൾ വളർന്ന് വന്നതാട്ടോ. ഇടയ്ക്ക് നന്നായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്താലേ നന്നായിട്ട് തളർത്ത് വരികയും ചെയ്യുള്ളൂ. അങ്ങനെ നമ്മൾ ഓടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ളൊരു ചീര കൂടിയാണിത്. അതുകൂടാതെ തന്നെ നല്ല ഗുണമുള്ള ചീരയാണ്. കുട്ടികൾക്കൊക്കെ കണ്ണിനൊക്കെ നല്ല ബെസ്റ്റാണെന്നാണ് പറയണേ. അപ്പോൾ നമ്മൾ കഴിക്കുന്നത് കൊണ്ടും നമുക്ക് നമ്മുടെ കാഴ്ചക്കുറവിനൊക്കെ ഒരു പരിഹാരമാണെന്നാണ് ഡോക്ടേഴ്സ് തന്നെ പറയുന്നത്. അപ്പോൾ ഇത് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ വാങ്ങിയാണെങ്കിലും കഴിക്കാനായിട്ട് കൂടുതൽ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് എള്ളുണ്ട കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ പാറു. ഞങ്ങൾക്ക് എല്ലാവർക്കും എള്ളുണ്ട ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വാങ്ങി വെക്കും. ഒരു പ്രാവശ്യം ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കിട്ടുന്നതൊക്കെ മിക്കവാറും ഭയങ്കര മുറുക്കായിരിക്കും. എന്നാലും പാറു ഇപ്പോൾ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ ഒന്ന് കുത്തി ചതച്ചിട്ട് കൊടുക്കും. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടുമല്ലോ അത്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ചീര. ഇന്ന് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തെടുത്ത ചീരയാണേ. ഇത്രയൊക്കെ മതി നമ്മൾക്ക്. ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ അത്യാവശ്യം, രണ്ടാഴ്ച അല്ല ഒരു മൂന്നാഴ്ച കൂടുമ്പോൾ എടുക്കാനായിട്ടൊക്കെ കിട്ടും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചീര വാങ്ങും. മുരിങ്ങയില ഒക്കെ നമ്മുടെ ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന എപ്പോഴും നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും എന്തെങ്കിലും ഒരു ഇലക്കറി കഴിക്കാനായിട്ട് ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഷൈജന്റെ അടുത്ത് നിർബന്ധമായിട്ട് പറഞ്ഞ് വാങ്ങിപ്പിക്കും. പാറു ഈ ചീരയൊക്കെ കഴിക്കണ കുറവാണ്, എന്നാലും ചോറിലൊക്കെ മിക്സ് ചെയ്ത് കൊടുത്ത ആൾ പെട്ടെന്ന് പിടിച്ചെടുക്കും. അപ്പോൾ തുപ്പിക്കളയണോണ്ട് ഇപ്പോൾ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. കുഞ്ഞായിരുന്നപ്പോൾ ഞാൻ പിന്നെയും കൊടുക്കുമായിരുന്നു. ഇനി അടുക്കളയിലേക്ക് കയറുവാണ്. നമുക്ക് കുറച്ച് പണിയുണ്ട്. ഒരു മീൻകറി വെക്കാൻ പോവാട്ടോ. ഈസി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. recipe ഞാൻ പറഞ്ഞുതരാം. തേങ്ങ അരച്ചിട്ടാണ് വെക്കണേ. എന്റെ തേങ്ങ അരച്ച മീൻകറിയുടെ വീഡിയോ എപ്പോഴും കാണാറില്ലേ, ആ കറിയാണ് കേട്ടോ അത്. അപ്പോൾ തേങ്ങയിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഒരിത്തിരി മല്ലിപ്പൊടിയും കൂടി ഇട്ടാൽ നന്നായിരിക്കും. നീട്ടിലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കുക.
ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല മഷി പോലെ അരയണം. അപ്പോൾ കറിയിൽ ശരിക്കും പാല് പിഴിഞ്ഞൊഴിക്കേണ്ട കാര്യമില്ല. ഇത് ഇങ്ങനെ തന്നെയാകുമ്പോൾ കുറച്ച് തേങ്ങയും മതി, നല്ല കുറുകിയ ചാറുള്ള കറി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിലേക്ക് ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർക്കുന്നുണ്ട്. അപ്പം ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി ഇതുപോലെ ഒന്ന് ചതച്ച് ചേർക്കുക, അരിഞ്ഞ് ചേർത്താലും മതി. അപ്പോൾ ഇത് വേറെ വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നേരിട്ട് അതിലേക്ക് തന്നെ ഇട്ട് ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇതേപോലെ ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒന്നിച്ച് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് തിള വരുമ്പോഴേക്കും പുളിയും ചേർക്കുക. പുളിയും കൂടെ ചേർത്തിട്ട് തിളപ്പിക്കുക. എന്നിട്ട് നന്നായിട്ട് തിള വരുമ്പോഴേക്കും മീനിടുക. മീനിട്ട് അടച്ചു വെച്ച് വേവിക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ മാങ്ങ ഇട്ടിട്ടാട്ടോ വയ്ക്കണേ. മാങ്ങ ഇട്ട് നമ്മുടെ ഈ മാമ്പഴത്തിൻ്റെ സീസൺ വന്നിട്ട് മാങ്ങയിട്ട് ഇതുവരെ മീൻകറി വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോൾ മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ തമിഴ്നാട്ടിൽ കിട്ടണ മാങ്ങ വേറൊരു ടൈപ്പ് മാങ്ങ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ഞാൻ നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അരപ്പ് കറിയിലേക്ക്, കറിയല്ലല്ലേ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ജാറ് കഴുകിയിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മീനും എത്ര ചാറ് വേണം എന്നൊക്കെ അനുസരിച്ചിട്ട് നന്നായിട്ട് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നമുക്ക് അടുപ്പത്ത് തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ ഞാൻ എന്നിട്ടാണ് മാങ്ങയൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ പച്ചമുളക് ഇതുപോലെ പച്ചയായിട്ട് തന്നെ ഞാൻ കട്ട് ചെയ്ത് ചേർക്കുവാണ്. ഒരു പച്ചമുളക് ചേർക്കണുള്ളൂ, ഞാൻ ആവശ്യത്തിന് എരിവിന് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ കരിവേപ്പില, അത് മസ്റ്റാണല്ലോ നമുക്ക്. അപ്പോൾ കരിവേപ്പില ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ആയതുകൊണ്ടാട്ടോ ഇങ്ങനെ പിശുക്കിയൊക്കെ ഇടണേ. നാട്ടിലാണെങ്കിൽ ഞാൻ ഒരുപാട് കരിവേപ്പില ഉപയോഗിക്കും.
പിന്നെ ചട്ടി ഒന്ന് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാട്ടോ നമ്മുടെ ഇവിടെ കിട്ടണ മാങ്ങ. ഒരു സേലം മാങ്ങയുടെ ഒരു ഷേപ്പിലുള്ളൊരു മാങ്ങയാണ്. വലിയ പുളിയൊന്നുമില്ല. ഈ ഒരു ഒറ്റ മാങ്ങ ഇട്ടാലേ കറിക്ക് ഇത്രയെങ്കിലും ഒരു പുളി ഉണ്ടാവുള്ളൂ. പിന്നെ പെട്ടെന്ന് ഉടഞ്ഞു പോണ ഒരു മാങ്ങയും കൂടെയാണിത്. എന്തായാലും നമുക്ക് മാങ്ങയൊക്കെ നന്നായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കറി തിളച്ചു. ഉപ്പ് നോക്കിയപ്പോൾ പാകമാണ് ഉപ്പ്. അപ്പോൾ ഞാൻ ഈ മാങ്ങയുടെ കഷ്ണങ്ങളും കൂടിയിട്ട് മീനും കൂടി ഇട്ടിട്ട് അടച്ചു വയ്ക്കാൻ പോവാം കേട്ടോ. ഈ മാങ്ങ ഇട്ടിട്ട് പുളി പോരാന്നുണ്ടെങ്കിൽ കൊടംപുളി എന്തെങ്കിലും ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കണേ. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ മാങ്ങ ഇട്ടിട്ട് മീൻകറി വെക്കണേ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലത്തെ മാങ്ങ ഉപയോഗിക്കാറുണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടണ നല്ല പച്ചമാങ്ങ കിട്ടുമല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള മാങ്ങകളൊന്നും നമ്മൾ സാധാരണ ഉപയോഗിക്കാറില്ല എന്നാണ് എനിക്ക് തോന്നണേ. പിന്നെ ഇത് ഒരു 2-3 മിനിറ്റ് ഞാൻ അടച്ചു വെച്ച് വേവിക്കണുള്ളൂ. മുള്ളെന്ന് പറഞ്ഞാൽ മീനിനൊട്ടും വേവില്ല. ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഒരു 5-6 മിനിറ്റ് മാക്സിമം, ഒരു 10 മിനിറ്റിൽ തന്നെ കറി നമുക്ക് നന്നായിട്ട് റെഡിയായി കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തുറന്ന് വെച്ച് തന്നെയാണ് കേട്ടോ ഞാൻ തിളപ്പിക്കണേ. ആദ്യം ഒന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചിട്ട് പിന്നെ തുറന്ന് വെച്ച് തിളപ്പിക്കുക, അത്രേ ഉള്ളൂ. ഇതിലേക്ക് കുറച്ച് അവസാനം കുറച്ച് കരിവേപ്പില, പിന്നെ വളരെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഇത്തിരി വെളിച്ചെണ്ണ, അത്രയും ഒഴിച്ചു കൊടുത്ത് ഓഫ് ചെയ്തതിന് ശേഷം കേട്ടോ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ കറി അടിപൊളിയായിട്ട് കിട്ടും.
താളിച്ചൊഴിക്കണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ താളിച്ചൊഴിക്കാം. ഞാനിങ്ങനെ പച്ച വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് എടുക്കുന്നതാണ് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം. ചിലപ്പോൾ ഞാൻ ഒരു മാറ്റിയ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അങ്ങനെയും ചെയ്യാറുണ്ട്, കടുക് പൊട്ടിച്ച് താളിച്ചൊഴിക്കാറുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ കറി. ഈ കറി ഇതേപോലെ ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാർ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഉലുവാപ്പൊടി ചേർക്കുമ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ അവസാനം ഇതുപോലെ ഉലുവാപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർക്കുവാണെങ്കിലും കറിക്കൊരു പ്രത്യേക ഫ്ലേവറൊക്കെ കിട്ടും. അതിനുശേഷം ഞങ്ങളിതാ വിളക്ക് വെക്കാൻ പോവാണേ. വിളക്ക് കൊളുത്തുന്ന സമയത്ത് പാറു ചിലപ്പോഴൊക്കെ എൻ്റെ കൂടെ വന്ന് നിൽക്കും, അതല്ലെങ്കിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും കളിച്ചുകൊണ്ടിരിക്കും. ഞാനങ്ങനെ നിർബന്ധിക്കാറില്ല കേട്ടോ ആളെ. പക്ഷേ നമ്മൾ ചെയ്യണ കണ്ട് പിള്ളേർ അത് നമ്മുടെ കൂടെ ചെയ്യാനും അത് തന്നെ ചെയ്യാനും ഒക്കെ ഉള്ള ഒരു ആഗ്രഹം അവരുടെ ഉള്ളിൽ വരും. നമ്മളെ മിക്കവാറും ഇമിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ പ്രായത്തിൽ പിള്ളേർ മിക്കവാറും ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ പാറും ഇതുപോലെ ഞാൻ ചെയ്യുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് വന്നിട്ട് പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ അവളെ കൊണ്ട് ചെയ്യാൻ സമ്മതിക്കാറുള്ളൂ. അങ്ങനെ വിളക്കൊക്കെ കൊളുത്തി പിന്നെ ഞങ്ങൾ നാമം ജപിക്കും കുറച്ച് സമയം. അപ്പോൾ അവൾക്ക് തോന്നുവാണെങ്കിൽ എൻ്റെ കൂടെ ഇരിക്കും, അതല്ലെങ്കിൽ ആളെ എവിടെയെങ്കിലും ഇരുന്ന് കളിക്കും. ഞാൻ നാമം ജപമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആയിരിക്കും ഞങ്ങൾ ഒരുമിച്ച് കളിക്കുക.
ഇപ്പോൾ പാറുവിൻ്റെ നാമജപം കേട്ടില്ലേ? ഇത് ശരിക്കും അവൾ എന്നെ ഇമിറ്റേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ ഇതുപോലെ വിളക്ക് വെച്ചിട്ട് നാമം ചൊല്ലുന്നത് കേട്ട് അവൾ അതുപോലെ ബുക്ക് എടുത്ത് വെച്ചിട്ട് എന്തൊക്കെയോ ചൊല്ലുന്നതാണ് ആ കേട്ടത്. അപ്പോൾ ശരിക്കും കുട്ടികൾ നമ്മളെത്രമാത്രം വാച്ച് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിക്കൂടെ. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം TV ഒക്കെ കണ്ടു. അപ്പോൾ അത് ഷൈച്ചേട്ടൻ വിളിച്ചു പറഞ്ഞു ഞാൻ ഒരുപാട് ലേറ്റായിട്ടേ വരുള്ളൂ എന്ന്. അപ്പോൾ പിന്നെ പാറുവിന് പുട്ട് മതി എന്ന് പറഞ്ഞു. അവൾക്ക് രാത്രി ചോറ് അത്ര പ്രിയമല്ല. അങ്ങനെ പുട്ടും പപ്പടവും ഒക്കെയാണ് ആൾ കഴിച്ചത്. അപ്പോൾ പാറുവിൻ്റെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഡിന്നർ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞാനും പുട്ടും മീൻകറിയാട്ടോ. എനിക്ക് പുട്ടും മീൻകറിയും ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ്. അത് രാത്രിയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും. രാവിലെ ഞാനങ്ങനെ നോൺ കഴിക്കാറില്ല കേട്ടോ, എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ അധികം രാത്രിയാവുന്നതിന് മുമ്പ് സന്ധ്യ കഴിഞ്ഞപ്പോൾ നാമം ജപമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ കഴിക്കുവാണ് കേട്ടോ.
Hello, good morning. ഇന്ന് ഫ്രൈഡേ മോർണിംഗ് ആയിട്ടോ. അപ്പോൾ ഇന്നലെ അത്രയൊക്കെ എടുത്തുള്ളൂ. നമുക്ക് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും കൂടെ കാണാം. ഇന്നിപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിക്കണു. മാവൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പോയിട്ട്. അപ്പോൾ ചട്നി ഇഡ്ഡലിയാണ് കേട്ടോ ഉദ്ദേശിക്കണേ. അപ്പോൾ വായോ.
നമുക്ക് നല്ലൊരു പ്രഭാതം അങ്ങനെ ഫ്രഷായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാമല്ലേ. ഇന്ന് ഇഡ്ഡലിയും ചട്നിയുമാണ് ഉദ്ദേശിക്കണതെന്ന് പറഞ്ഞു. അപ്പോൾ ഇഡ്ഡലി മാവ് നല്ല അടിപൊളിയായിട്ട് പൊങ്ങി റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇത് കാണിച്ചില്ലല്ലോ, ഇത് നമ്മുടെ പുതിയ ചെടിയാട്ടോ. നമ്മുടെ പനിക്കൂർക്കയിൽ നിന്ന് 2 തണ്ടെടുത്ത് ഞാൻ എന്താ ഇതിൽ നട്ടു വെച്ചിരിക്കുകയാണ്. ഇത് അകത്ത് വെക്കാൻ ഉദ്ദേശിച്ചിട്ട് ഞാൻ നട്ടുപിടിപ്പിക്കാൻ കേട്ടോ, പിടിക്കുമായിരിക്കും. പനിക്കൂർക്കയ്ക്ക് നല്ല വെയിൽ വേണം. നല്ല ഇടയ്ക്കൊന്ന് വെയിലത്ത് വെച്ചാൽ മതി. നല്ലൊരു സ്മെല്ലുണ്ടാവുമല്ലോ പനിക്കൂർക്ക നിൽക്കുന്നിടത്ത്. കാറ്റ് വീശുമ്പോൾ നമുക്കറിയാം. അപ്പോൾ അതൊക്കെ നല്ലതല്ലേ. അതുകൊണ്ട് ഞാൻ അകത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് നട്ടുപിടിപ്പിക്കാൻ കേട്ടോ. ഇത് നന്നായിട്ട് പുളിച്ചിരിപ്പുണ്ട്. അപ്പം ഞാൻ മൊത്തത്തിൽ തന്നെ ഉപ്പിട്ട് കലക്കാൻ പോവാണ്. 2 ദിവസത്തേക്കുള്ള മാവേ ഉള്ളൂ. അപ്പം നാളെ തന്നെ ആ മാവ് തീരുന്നത് കൊണ്ട് ഞാൻ മൊത്തത്തിൽ അങ്ങ് ഉപ്പ് കലക്കി എടുക്കുവാണ്. ഒരു പ്രാവശ്യം ദോശമാവ് ഉണ്ടാക്കിയപ്പോൾ ഞാൻ എന്റെ ആദ്യമായിട്ട് ദോശമാവ് ഉണ്ടാക്കിയ കഥ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ പറയാം കേട്ടോ. ഞാനങ്ങനെ ദോശ എപ്പോഴും ചുടാറുണ്ട് എന്നൊക്കെ അല്ലാതെ, ഇഡ്ഡലി ഉണ്ടാക്കാറുണ്ടെന്നൊക്കെ അല്ലാതെ ദോശ മാവ് എപ്പോഴും ഉണ്ടാക്കുക അമ്മ തന്നെയാണ് എപ്പോഴും. ഞാനങ്ങനെ ചെയ്യാറേ ഇല്ല, ഞാനത് ശ്രദ്ധിച്ചിട്ടുമില്ല, ചെയ്തിട്ടില്ല. എന്ന് അരച്ചൊക്കെ എടുക്കാറുണ്ട്, പക്ഷേ എങ്ങനെയാണ് അളവ് ഇടുക എന്നുള്ളത് എപ്പോഴും അമ്മയെ ചെയ്യാം. അപ്പോൾ ഞാനൊരു പ്രാവശ്യം ചെയ്യേണ്ട വന്ന സമയത്ത് ഷൈ ചേട്ടനും അത്യാവശ്യം അറിയായിരുന്നു. അപ്പോൾ ഷൈ ചേട്ടന് അറിയില്ലായിരുന്നു എനിക്കിങ്ങനെ ചെയ്ത് പരിചയമില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ ബാങ്കിൽ, പ്രൈവറ്റ് ബാങ്കിൽ ഞാൻ നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അരൂർ ഒരു സ്ഥലത്താണ് താമസിച്ചിരുന്നത് കേട്ടോ. അപ്പം അവിടെ വെച്ചിട്ട് ആദ്യം ഞാൻ ഇതുപോലെ ദോശമാവ് ഉണ്ടാക്കുന്ന കാര്യം അമ്മേനോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഒരു 3 ഗ്ലാസ് അരിക്ക് 1 ഗ്ലാസ് ഉഴുന്ന്, പിന്നെ കുറച്ച് ഉലുവ, ഇത്രയും ഇട്ടാൽ മതി. അപ്പം ഞാൻ എന്നിട്ട് ഒരു വലിയ ഗ്ലാസ്സിൽ, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, വലിയ ഗ്ലാസ്സിൽ ഇത് ഇത്രയും അങ്ങ് ഇട്ട് മാവരച്ചു വന്നപ്പോൾ എന്തുമാത്രം മാവായിന്നോ. അപ്പോൾ ഷൈചേട്ടൻ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, ഷൈചേട്ടൻ ഇതൊന്നും കാണില്ല, നീ എന്തിനാ ഇത്ര ഇട്ടേ, ചെറിയൊരു അളവ്, ഒരു അളവല്ലേ പറഞ്ഞത്, അപ്പോൾ അളവനുസരിച്ചിട്ട് എടുത്താൽ പോരേന്ന്. അങ്ങനെ പിന്നെ ഞാൻ കുറേ മാവെടുത്ത് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു. അപ്പോൾ അമ്മ വയറ്റിലേൽ തന്നെ ഉണ്ടല്ലോ. മാവയ്ക്ക് നന്നായിട്ട് കിട്ടി, പക്ഷേ അളവ് ഭയങ്കരമായിട്ട് കൂടിപ്പോയി. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പല അബദ്ധങ്ങളും പറ്റും കേട്ടോ. ഇതൊരു സിമ്പിൾ നമ്മുടെ ചട്നിയാട്ടോ. അത് ഉണ്ടാക്കാനായിട്ട് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ചട്നിയിൽ കുറച്ച് പൊട്ടുകടല ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. ഈ പൊട്ടുകടല ഒരുപാടാവരുത്, കുറച്ചിപ്പം ഞാൻ ഇട്ട അളവുണ്ടല്ലോ ഏകദേശം അത്രയും. അതൊന്ന് ചൂടാക്കിയിട്ടിടുമ്പോൾ അതിനൊരു കുത്തലുണ്ട്, ആ കുത്തലൊട്ടും ഉണ്ടാവില്ല. അപ്പോൾ അതിട്ടുണ്ടാക്കുമ്പം ചട്നിക്ക് വേറൊരു ടേസ്റ്റാട്ടോ. കൂടിപ്പോയാൽ അതിന്റെ ഒരു ടേസ്റ്റ് മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ കൊള്ളൂല. അപ്പോൾ തേങ്ങ എടുക്കുന്നതും അളവിന് കുറച്ച് വളരെ കുറവായിരിക്കണം ഈ പൊട്ടുകടല എടുക്കുന്നത്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ലതാണ്. ഇങ്ങനെ ചട്നി നല്ല കുറുകിയിരിക്കുകയും ചെയ്യും. ഇവിടെ തമിഴ്നാട്ടിൽ മിക്കവാറും എല്ലാവരും അങ്ങനെയായിട്ട് ഉണ്ടാക്കുക. ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഈ ഒരു രീതി ചെയ്തു നോക്കാൻ തുടങ്ങിയത്. എനിക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ അത് നമ്മൾ വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും കരിവേപ്പിലയും ഇട്ട് താളിച്ചൊഴിച്ചു. അത്രയേ ഉള്ളൂ നമ്മുടെ ചട്നി.
പിന്നെ ഇഡ്ഡലി എല്ലാം എടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലി ഇന്നത്തെ അത്ര പെർഫെക്റ്റ് ഇഡ്ഡലി ആയില്ല കേട്ടോ. ഇന്നലെ ഞാൻ മാവരയ്ക്കുന്ന സമയത്ത് ഞാൻ അവലെടുത്തതിൻ്റെ അളവ് ഇത്തിരി കൂടിപ്പോയായിരുന്നു. സാധാരണ ഞാൻ 2 ടേബിൾ സ്പൂണൊക്കെയാണ് എടുക്കാറ്. പക്ഷേ കവറിന്ന് അതിലേക്ക് ചൊരിഞ്ഞപ്പോഴേക്കും കുറച്ച് അളവ് കൂടിപ്പോയി. പിന്നെ ഞാനത് മാറ്റാൻ നിന്നില്ല. അപ്പം തന്നെ എനിക്ക് തോന്നി എന്തെങ്കിലും ചെറിയ വ്യത്യാസം ഉണ്ടാവാതിരിക്കില്ല എന്ന്. അപ്പോൾ നല്ല സോഫ്റ്റൊക്കെ ആയിരുന്നു ഇഡ്ഡലി. പക്ഷേ ഇതുപോലെ തട്ടെന്ന് ഇങ്ങനെ വിട്ടു പോന്നു, ഒട്ടും ഒട്ടിപ്പിടിക്കാതെ അങ്ങനെ വന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. കുഞ്ഞി ഇഡ്ഡലിയൊക്കെ പാറുവിനുള്ളതാണ്. അവൾക്ക് ആ കുഞ്ഞി ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറയാറില്ലേ. കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ കേട്ടോ. ഇഡ്ഡലി കഴിക്കാത്ത പിള്ളേരും ചിലപ്പോൾ കഴിച്ചെന്നിരിക്കും. ഞാൻ ദാ ഈ ബീട്രൂട്ടും കൊണ്ടിട്ട് 3 കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു കാൽ ഭാഗം എടുത്തിട്ട് ഞാനിപ്പോൾ ഒരു മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുവാണ്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അത് നമുക്ക് ഹെന്ന മിക്സ് ഉണ്ടാക്കാൻ വേണം. പിന്നെ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കണം. ബാക്കിയുള്ളതും കൊണ്ട് ഞാനൊരു ബീട്രൂട്ട് പച്ചടിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പച്ചടി ഉണ്ടാക്കണമെന്ന് ഞാൻ ഇപ്പം കാണിക്കുന്നില്ല. നമുക്ക് പാക്കും പിന്നെ hairpack ഉം ഫേസ് പാക്കും ഉണ്ടാക്കാം. ഹെന്ന പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ടത് എടുത്തത് കേട്ടോ. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത് എന്നാൽ പിന്നെ ഒരു ഫേസ് പാക്കും കൂടി ഉണ്ടാക്കിയേക്കാം. കുറച്ച് ദിവസമായി ഇപ്പോൾ ഫേസ് പാക്കൊക്കെ ഞാൻ ഇതുപോലെ യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഞാനത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ കട്ട് ചെയ്ത് മിക്സ് ചെയ്ത ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. എന്നിട്ട് അത് അരിച്ചെടുക്കുക. അരിച്ചെടുക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ ഹെന്ന മിക്സിൽ ഇതുപോലെ തരികളൊക്കെ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് പോരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്രയ്ക്കും കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടാണ് ഞാൻ ഫേസ് പാക്കിന് എടുത്തിരിക്കുന്നത്. അതിലേക്ക് പാൽപ്പാടയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. പാൽപ്പാട വേണമെന്നില്ല, തൈര് നല്ല കട്ട തൈര് പുളിയില്ലാത്ത എടുത്താലും മതി. പാൽപ്പാട നല്ല ഓയിലി സ്കിന്നാണെങ്കിൽ എടുക്കരുത് കേട്ടോ. പിന്നെ അതിലേക്ക് അലോവേര ജെല്ല്, പ്ലമ്മിൻ്റെ ആട്ടോ ഞാൻ യൂസ് ചെയ്യണേ. അലോവേര ജെല്ല് നമുക്കിഷ്ടമുള്ള ബ്രാൻഡ് യൂസ് ചെയ്യാം. എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടമാണ് കേട്ടോ ഇത്. കാരണം പ്യുവറായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അത്രയ്ക്ക് എന്താ പറയുക, നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ ഭയങ്കര ഫ്ലേവറൊക്കെ ഉണ്ടാവില്ലേ, അതൊന്നുമില്ല. നമ്മൾ അലോവേര ജെല്ല് വീട്ടിലുണ്ടാക്കിയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അതിനൊരു പ്രത്യേകതരം മണമുണ്ട്. അത് ശരിക്കും എനിക്ക് ആ പ്ലമ്മിൻ്റെ ഇതിൽ നിന്ന് കിട്ടാറുണ്ട്. അത്രയ്ക്ക് നല്ല മണമൊന്നുമല്ല അത്. അപ്പോൾ വലിയ കലർപ്പൊന്നും ഇല്ലാന്ന് അതുകൊണ്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ യൂസ് ചെയ്യുമ്പോഴും നല്ല റിസൾട്ട് ഉണ്ട്. അങ്ങനെ നന്നായിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക. ഈ പാക്ക് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ കിട്ടും കേട്ടോ ഫേസിന്, അതുറപ്പാണ്. പിന്നെ നമ്മൾക്ക് ഇതിന് വല്ല അലർജി ഉണ്ടോ, ബീട്രൂട്ട് പിന്നെ ഈ അലോവേര അതൊക്കെ അലർജി ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ഇത് യൂസ് ചെയ്യാനായിട്ട്. എപ്പോഴും നമ്മുടെ ഫേസിൽ എന്ത് സാധനങ്ങൾ ഉപയോഗിക്കുമ്പോഴും നമ്മൾക്കത് ചേരുമോ, നമ്മുടെ സ്കിൻ ടോണിന് ചേരുമോ എന്നൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ആരെന്ത് പറഞ്ഞാലും ഉപയോഗിക്കാനായിട്ട്. കാരണം ഈ പരസ്യങ്ങളിലൊക്കെ കാണുന്ന സംഭവങ്ങൾ കാണുമ്പോൾ അത് വാങ്ങി ഉപയോഗിച്ചിട്ട് പലർക്കും പല രീതിയിലും ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഒഴിവാക്കാവുന്നേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഇതുപോലെ വീട്ടിൽ തന്നെ കുറച്ച് ഇതുപോലത്തെയൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ അങ്ങനെ ഒന്നും പേടിക്കണ്ടല്ലോ. പിന്നെ അത്യാവശ്യം റിസൾട്ടും ഉണ്ട്.
അങ്ങനെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റ്സ് കഴിയുമ്പോൾ നന്നായിട്ട് കഴുകിക്കളയുക. കഴുകിക്കളയുമ്പോൾ ഒരു ഫേസ് വാഷും കൂടെ ഉപയോഗിക്കുക. കാരണം പാൽപ്പാട എടുത്തിരിക്കുന്നത് കൊണ്ട് കുറച്ച് ഓയിലി ആയിട്ടിരിക്കുമല്ലോ സ്കിൻ. പിന്നെ നല്ല ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്ക് തൈര് ഉപയോഗിക്കാം. അപ്പോൾ പിന്നെ തൈര് ഉപയോഗിച്ചാലും ആ ഒരു എണ്ണ പോലെ ഒരു അംശം ഉണ്ടാവും ഫേസിൽ. അപ്പോൾ ഫേസ് വാഷ് ഇട്ട് കഴുകിക്കളയുന്നത് തന്നെയാണ് നല്ലത്. അതിന് ശേഷം ഉടനെ തന്നെ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. നമ്മുടെ ഫേസ് ഇങ്ങനെ ആ ഹോൾസൊക്കെ ഒന്ന് ലോക്കായിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഈ മുഖക്കുരു പിന്നെ ഇങ്ങനെ ഒരുമാതിരി ഡള്ളാവുക, അതിൽ നിന്നൊക്കെ ഒരു റിലീഫ് കിട്ടുക കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് ഫേസ് പാക്കല്ല, hairpack, henna പാക്ക് ഉണ്ടാക്കാം. ഞാൻ ഷഹനാസ് ഹുസൈൻ്റെ ഹെന്ന പൗഡറാണ് ഇവിടെ യൂസ് ചെയ്യണേ. എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം അതാണ്. പിന്നെ 3 ടേബിൾ സ്പൂൺ തൈര് ഞാനതിലേക്ക് ചേർക്കുന്നുണ്ട്. കൂടെ നാരങ്ങാനീരും പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിലും കൂടെ ഇടണം കേട്ടോ. അങ്ങനെ ഒരു പാക്ക് ഉണ്ടാക്കി നമ്മൾ തലയിലിടുമ്പോൾ അത്യാവശ്യം നമുക്ക് വിശ്വസിക്കാവുന്ന സംഭവങ്ങളൊക്കെയാണല്ലോ നമ്മൾ ആഡ് ചെയ്തിരിക്കണേ. അപ്പോൾ അതിൻ്റേതായ റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ചായ വെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചായപ്പൊടി ഇട്ട് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് ഏകദേശം ഒരു പകുതിയോളം ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുത്തതാണ്. അതും കൂടെ ഒഴിച്ച് നമുക്കിങ്ങനെ കുറച്ച് കുറച്ച് ഒഴിച്ച് മിക്സ് ചെയ്താൽ മതി. കാരണം കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കട്ടിയായിട്ട് ഇരിക്കണത് ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ തലേന്ന് ഇങ്ങനെ ഒഴുകി ഒഴുകി വരും. അപ്പോൾ ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി ആവണത് കുറച്ച് കുറച്ച് ഒഴിച്ച് നമ്മൾ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് നാരങ്ങ നീരൊന്നും ചേർക്കരുത്. ഒരു മുക്കാൽ ഭാഗം നല്ല തിക്കായിട്ട് ഹെയർ നീളമൊക്കെ ഉള്ളതുകൊണ്ട് ഉള്ളവർക്ക് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഇതേപോലെ ഒരു കാൽ ഭാഗമൊക്കെ ഉപയോഗിച്ചാൽ മതി. എൻ്റെ മുടിക്ക് ഒരുപാട് നീളവും ഇല്ല, ഭയങ്കര തിക്നെസ്സും ഇല്ല. അപ്പോൾ എനിക്ക് ഇത്രയും ധാരാളം തന്നെ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച് നമ്മൾ തലയിൽ തേക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് മുട്ടയുടെ വെള്ളയും കൂടെ ഇതിലേക്ക് ചേർക്കണം. ഒരു ഏകദേശം ഒരു 8 മണിക്കൂർ വെച്ചിട്ട് ഉപയോഗിക്കുന്ന കേട്ടോ നല്ലത്. ഇപ്പോൾ ഇന്ന് ചിലപ്പോൾ ഞാനിത് ഉപയോഗിക്കും, അതല്ലെങ്കിൽ നാളെ ഉപയോഗിക്കുന്നെങ്കിൽ ഞാൻ രാത്രി എടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ പാക്ക്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഞാനിത് ആ ഫേസ് പാക്കൊക്കെ ഒന്ന് കഴുകി, ഫേസ് വാഷ് ഇട്ടൊന്ന് കഴുകി കേട്ടോ. പാൽപ്പാട ഉള്ളത് കൊണ്ട് നമ്മുടെ സ്കിൻ ഇങ്ങനെ ഓയിലി ആയിട്ടിരിക്കും. അപ്പോൾ ഓയിലി മാറാനായിട്ട് ഞാൻ ഫേസ് വാഷും കൂടിയിട്ട് കഴുകി. അപ്പോൾ സ്കിൻ നല്ല സോഫ്റ്റ് ആയിട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ താല്പര്യമുള്ളവരൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പുതിയ നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. Thank you so much. Bye bye.